ഗാസയിലെ ഹമാസ് തലവൻ yahya sinwar ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലെന്ന റിപ്പോർട്ടുകൾ. ഒരു അറബ് രാജ്യത്തെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേലി മാധ്യമമാണ് വാർത്ത പുറത്തുവിട്ടത്. ചില മുതിർന്ന ഹമാസ് അംഗങ്ങളിൽ നിന്നാണ് ഇവർക്ക് വിവരം ലഭിച്ചതെന്നാണ് സൂചന. അറബ് രാജ്യത്തിന്റെ പേര് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് ഗ്രൂപ്പുമായി ആശയവിനിമയം നടത്തുന്ന രാജ്യമാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. യഹ്യ സിൻവാറിന് പകരക്കാരനെയും ഹമാസ് ആലോചിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രമാണ് yahya sinwar. ഭീകരാക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ അറുപത്തിയൊന്നുകാരനായ യഹ്യ എവിടെയെന്ന് ഇതുവരെയും വ്യക്തമല്ല. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഉണ്ടാകാമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇയാൾ ഈജിപ്തിലേക്ക് കടന്നിരിക്കാമെന്ന് ഒരു സൗദി മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇയാളുടേത് എന്ന് കരുതുന്ന ഒരു വീഡിയോ അടുത്തിടെ israel പുറത്തുവിട്ടിരുന്നു. ഇയാളും കുടുംബാംഗങ്ങളും ഗാസയിലെ ഭൂഗർഭ ടണലിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യമാണ് പുറത്തായത്. സൈന്യം കണ്ടെത്തിയ ഹമാസ് നിരീക്ഷണ ക്യാമറയിൽ നിന്നാണ് ദൃശ്യം ലഭിച്ചത്. എന്നാൽ ഇത് എന്നത്തേതാണെന്ന് വ്യക്തമല്ല. ഗാസയിലെ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയെന്ന അവകാശവുമായി israel പ്രതിരോധ സേന രംഗത്തെത്തിയിരുന്നു. yahya sinwar കുടുംബത്തോടൊപ്പം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നുവെന്ന പേരിലുള്ള വീഡിയോ I D F ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് പുറത്തുവിട്ടത്. മൂന്ന് കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണാൻ സാധിക്കുക. മുതിർന്നയാൾ യഹ്യ സിൻവാറാണെന്നാണ് israel അവകാശവാദം. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിലുള്ളത്. yahya sinwar കുടുംബത്തോടൊപ്പം ഖാൻ യൂനിസിലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നുവെന്ന പേരിൽ I D F പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് ഭീരുവിനെ പോലെ sinwar ഓടുന്നുവെന്ന അടിക്കുറിപ്പോടെ israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഈ ദൃശ്യം പങ്കുവച്ചു. സമയം കടം വാങ്ങിയാണ് sinwar കഴിയുന്നതെന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നു എന്നും ഹഗാരി പറഞ്ഞു. കുടുംബാംഗങ്ങൾക്കും മറ്റ് മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കുമൊപ്പം sinwar താമസിച്ച ഭൂഗർഭ കേന്ദ്രമെന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. sinwar ഉപേക്ഷിച്ചതെന്ന പേരിൽ നോട്ടുകെട്ടുകളും ഇവർ കാണിച്ചു. ഇസ്രയേലി സൈന്യം ടണൽ അടച്ചതോടെ ഇവർ ഇവിടം ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്നാണ് I D F അവകാശപ്പെടുന്നത്. yahya sinwar മറ്റ് മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കൊപ്പം താമസിച്ചിരുന്ന അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ ഞങ്ങളെത്തി. മുകളിൽ യുദ്ധം നടക്കുമ്പോൾ അവർ താഴെ ഒളിക്കുകയായിരുന്നുവെന്നും ഹഗാരി പറഞ്ഞു. മുതിർന്ന ഹമാസ് പ്രവർത്തകർ നല്ല സാഹചര്യത്തിലാണ് അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ കഴിയുന്നത്. അവർക്ക് ഭക്ഷണവും കുളിമുറിയുമുണ്ട്. കൂടാതെ ദശലക്ഷക്കണക്കിന് ഇസ്രായേലി ഷെക്കൽസും ഡോളറും വ്യക്തിഗത സമ്പത്തുമുണ്ട്, ഹഗാരി പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിന്റെ ഉറക്കം കളഞ്ഞ പേരാണിത്. മൊസാദിന്റെ കണ്ണുവെട്ടിച്ച് അയൺ ഡോമുകളാൽ ചുറ്റപ്പെട്ട ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് യഹ്യ സിൻവാറിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു ചെറിയ ഹിറ്റ്ലറെ പോലെ തന്റെ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണ് അയാൾ എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരിഹസിച്ചിരുന്നു. സ്വന്തം രാജ്യം ദുരിതം അനുഭവിക്കുമ്പോൾ ഏതോ രാജ്യത്ത് സുഖജീവിതം നയിക്കുകയാണെന്നടക്കം ആരോപണമുന്നയിച്ച് യഹ്യ സിൻവാറിനെ ജനങ്ങൾക്കിടയിൽ അപകീർത്തിപ്പെടുത്താനടക്കം ഇസ്രയേലിന്റെ ശ്രമങ്ങൾ ചെറുതല്ല. ഹമാസിനെ തകർക്കുക എന്നത് മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് israel ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ലക്ഷ്യത്തിന്റെ മുൻനിരയിലാണ് ഇസ്രയേലിന്റെ yahya sinwar മുഖം പതിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും സിൻവാറിനെ പിടികൂടാനായത് ഹമാസിന്റെ നാശം അവിടെ നിന്ന് തുടങ്ങുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. ഗാസയിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ തങ്ങൾ നോട്ടമിട്ടവരിൽ പ്രധാനിയാണ് ഇയാളെന്ന് യഹ്യ സിൻവാറിന്റെ പേര് ഉയർത്തിക്കാട്ടി israel പറഞ്ഞിരുന്നു. തിന്മയുടെ മുഖമെന്നാണ് israel യഹ്യയെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ പലസ്തീനിൽ yahya sinwar Ismail ഹനിയയുടെ പിൻഗാമിയാണ്. News desk, Keralakaumudi.